Oru Adaar Love. Omar Lulu സംവിധാനം ചെയ്ത ഒരു അഡാർ ലവ് മലയാള സിനിമാ ലോകത്ത് വലിയ തോതിൽ ചർച്ചയായ ചിത്രമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ഒരു അഡാർ ലവിലൂടെ സംവിധായകൻ ഒമർ ലുലുവും കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച പ്രിയ വാര്യരും മുഹമ്മദ് റോഷനും സിനിമയിലൂടെ വലിയ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. പ്രത്യേകിച്ചും പ്രിയ പി വാര്യർ രാജ്യത്താകമാനം ശ്രദ്ധ നേടുകയും ചെയ്തു. അതേസമയം സിനിമയുടെ ആരവം കെട്ടടങ്ങിയതോടെ പ്രിയയുടെയും റോഷന്റെയും താരത്തിളക്കം പതിയെ പതിയെ കുറഞ്ഞു വന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരെയും ലൈം ലൈറ്റിൽ നിന്നും കാണാതെയുമായി. പിന്നീട് Priya Varrier വീണ്ടും സിനിമാ രംഗത്ത് സജീവമായി തുടങ്ങിയെങ്കിലും റോഷനെ സിനിമകളിലൊന്നും കണ്ടിരുന്നില്ല. ഇപ്പോഴിതാ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം Roshan സിനിമാ ലോകത്ത് വീണ്ടും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. Roshan ശ്രദ്ധേയമായി വേഷം ചെയ്യുന്ന എൽ എൽ ബി എന്ന സിനിമ കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. സിനിമാ രംഗത്ത് നിന്നും എന്തുകൊണ്ട് ഇടവേള എടുത്തു എന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് Roshan ഇപ്പോൾ. അഡാർ ലവിന് ശേഷം അവസരങ്ങൾ കുറഞ്ഞു എന്ന ചോദ്യത്തിനൊക്കെ Roshan മറുപടി നൽകുന്നുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് റോഷന്റെ പ്രതികരണം. സിനിമയും അവസരങ്ങളും അഭിനയവും ഒക്കെ ഒരു പ്രോസസ് ആണെന്നാണ് റോഷന്റെ അഭിപ്രായം. നമ്മുടെ കയ്യിലുള്ള കഴിവിനെ ഉരസി മിനുക്കി വെക്കണമെന്നും എല്ലാ ആർട്ടിസ്റ്റുകളും അതാണ് ചെയ്യുകയെന്നും Roshan ചൂണ്ടിക്കാണിക്കുന്നു. രണ്ട് സിനിമ കൊണ്ട് വലിയ നടനായി മാറാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് താൻ വിശ്വസിക്കുന്നുണ്ടെന്നും Roshan വ്യക്തമാക്കുന്നുണ്ട്. തന്റെ കഴിവിനെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നാണ് താൻ നോക്കിയിരുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. ഒരു തരത്തിൽ എല്ലാ അഭിനേതാക്കളും വളരെ നിരാശരാണെന്നും Roshan പറയുന്നു. പലതരം നിരാശകളാണ് ഉണ്ടാകുന്നത്. അടുത്ത സിനിമ തനിക്ക് കിട്ടണമെന്ന ചിന്തയാണ് എല്ലാവർക്കും ഉള്ളത്. എന്നാൽ അതിനപ്പുറത്തേക്ക് നമ്മുടെ ക്രാഫ്റ്റിനെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നാണ് അഭിനേതാക്കൾ ചിന്തിക്കേണ്ടതെന്നും Roshan പറയുന്നു. താൻ അങ്ങനെയാണ് ചിന്തിച്ചതെന്നും Roshan കൂട്ടിച്ചേർത്തു. ഇൻഡസ്ട്രിയിലെ സ്ട്രഗിളിനെ കുറിച്ച് ഒരുപാട് പേർ സംസാരിക്കാറുണ്ടെന്നും അതും ഒരു പ്രോസസ്സാണെന്നും Roshan പറഞ്ഞു. അതേസമയം അഭിമുഖത്തിലെ മറ്റൊരു ചോദ്യത്തിന് താൻ കോളേജ് ഡ്രോപ്പ് ഔട്ട് ആണെന്നും Roshan വ്യക്തമാക്കുന്നുണ്ട്. അഡാർ ലവിന് ശേഷമുണ്ടായ വീഴ്ചയെക്കുറിച്ച് പ്രിയ പി വാര്യരും നേരത്തെ ചില അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഡാർ ലവിന് ശേഷം മലയാളത്തിൽ നിന്നും അധികം അവസരങ്ങൾ വന്നിരുന്നില്ല എന്നും അതേസമയം തന്നെ മറ്റു ഭാഷകളിൽ നിന്നും നിരവധി അവസരങ്ങൾ ഉണ്ടായിരുന്നുവെന്നുമാണ് പ്രിയ പറഞ്ഞിരുന്നത്. എന്നാൽ മലയാളത്തിൽ തന്നെ മികച്ച വേഷങ്ങൾ ചെയ്യണമെന്നായിരുന്നു തനിക്കുണ്ടായിരുന്നതെന്നും അന്ന് പ്രിയ പറഞ്ഞു. ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുമെന്നതിനാൽ ഓരോ വേഷവും വളരെ ശ്രദ്ധാപൂർവമാണ് താൻ തെരഞ്ഞെടുത്തതെന്നും പ്രിയ പി വാര്യർ വ്യക്തമാക്കി. അഡാർ ലവിന് ശേഷം ഫോർ ഇയേഴ്സ്, ലൈവ്, കൊള്ള എന്നിവയാണ് പ്രിയയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ. ഈ മൂന്ന് സിനിമകളും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. അതേസമയം റോഷനും പ്രിയ പി വാര്യരും ഒരുമിച്ചുള്ള അഡാർ ലവിലെ കണ്ണുരുക്കൽ രംഗമൊക്കെ ഭാഷാതീതമായി പ്രശംസ വാങ്ങിയിരുന്നു. എന്നാൽ ഇവർ തീർത്ത ഓളം അധികകാലം നീണ്ടുനിന്നില്ല. സിനിമയ്ക്ക് പിന്നാലെ പ്രിയയും റോഷനും ഒരുമിച്ച് നിരന്തരം പൊതുവേദികളിൽ എത്തിയതോടെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഹേറ്റേഴ്സിന്റെ എണ്ണവും കൂടി വന്നു. സിനിമ റിലീസാകുകയും പരാജയപ്പെടുകയും ചെയ്തതോടെ സൈബർ ആക്രമണത്തിന്റെ ആക്കവും കൂടി. അന്ന് റോഷനും പ്രിയയ്ക്കും നേരെ വന്ന കുറ്റപ്പെടുത്തലുകളും ചെറുതല്ലായിരുന്നു. റിലീസിന് മുൻപേ തന്നെ പ്രിയയ്ക്ക് വന്ന പ്രശസ്തി കാരണം അഡാർ ലവിന്റെ കഥയിലൊക്കെ മാറ്റം വരുത്തിയിരുന്നു. സിനിമയിൽ ആദ്യം നായികയെ നിശ്ചയിച്ചിരുന്നത് നൂറിൻ ഷെറീഫിനെയാണ്. പ്രിയയ്ക്കുണ്ടായിരുന്നത് ഒരു ചെറിയ വേഷവും. റിലീസിന് മുൻപ് തന്നെ പ്രിയ പ്രശസ്തി നേടിയതോടെ കഥയിൽ ചില മാറ്റങ്ങൾ വരുത്തുകയും നൂറിന് സിനിമയിൽ പ്രാധാന്യം കുറയുകയും ചെയ്തു. ഇതിന്റെ പേരിൽ പ്രിയ വാര്യരും നൂറിൻ ഷെരീഫും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായെന്നും അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നു. പിന്നീട് അഡാർ ലവ് പരാജയപ്പെട്ടതോടെ ഇക്കാര്യങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.